Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മലപ്പുറത്ത് വീണ്ടും പ്രൊഫൈൽ മെസ്സേജ് വരാൻ തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലർക്കും പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ടാണോ ഇനി അവർ ഡിലീറ്റ് ആയത് കൊണ്ടാണോ എന്നറിയില്ല. കൃത്യമായിട്ട് എല്ലാവരും അപ്ലോഡ് ചെയ്യണേ. ആരും സത്യവാങ്മൂലം മെയിനായിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കണം കേട്ടോ. ഇനി ആ മെസ്സേജ് പോയവർക്ക് ആരെങ്കിലും റിജക്റ്റ് ആയതാണോ അതോ പുതിയതായിട്ട് ലിസ്റ്റ് കുറച്ചുകൂടി വലിപ്പം കൂട്ടാനായിട്ട് ആൾക്കാരെ കുറച്ചുകൂടി മെസ്സേജ് അയക്കുകയാണോ എന്നൊന്നും കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ ഒന്നുകൂടി ചെക്ക് ചെയ്യൂ. വരാത്തവരാണെങ്കിൽ, പിന്നെ വന്നവരാണെങ്കിൽ എല്ലാം ക്ലിയറായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഒന്നുകൂടെ നോക്കണേ. അതൊരു കാരണവശാലും ഇനി റിജക്റ്റ് ആകരുതാരും. അപ്പം കൃത്യമായി പലരും, എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊന്നും എന്താണ് അത്ര ഒരു ഇതായിട്ട് കാണുന്നില്ല മെസ്സേജ് വന്നാൽ. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് നോക്കണേ. പിന്നെ രണ്ട് പ്രാവശ്യമൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. കൃത്യമല്ലാതായാലും ഒരുപാട് ടെൻഷൻ അടിക്കണ്ട. രണ്ടാമത് അവർ പറയുന്നുണ്ട്. ഇപ്പം ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സെൽഫ് ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്തില്ല, പിന്നെ എനിക്ക് രണ്ടാം പ്രാവശ്യം മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കാരണം കൊണ്ട് റിജക്റ്റ് ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാം പ്രാവശ്യം മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പേടിക്കണ്ട, കൃത്യമായിട്ട് എല്ലാവരും അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. എനിക്ക് തോന്നുന്നു ലിസ്റ്റ് കുറച്ചുകൂടെ വലിപ്പം കൂട്ടാനായിരിക്കും ചാൻസ് എന്ന്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് മലപ്പുറം ജില്ലയുടെയാണ് വീണ്ടും മെസ്സേജ് ഇന്നലെ വരാൻ തുടങ്ങിയിരിക്കുന്നത്. വേറെ ഏതെങ്കിലും ജില്ലക്കാർക്ക് ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ വൺ ടൈം വെരിഫിക്കേഷൻ കഴിഞ്ഞവരാണെങ്കിലും അവർക്ക് സെൽഫ് ഡിക്ലറേഷൻ എന്തായാലും വെക്കേണ്ട ആവശ്യമുണ്ട്. ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ, അടുത്തെങ്ങാനും ഉള്ളതാണെങ്കിൽ അത് വേണ്ട. അല്ല, സത്യവാങ്മൂലം വേണം കേട്ടോ. സത്യവാങ്മൂലം പറയണത് നമ്മൾ ഓരോരോ എക്സാമിനും ഓരോ കാറ്റഗറി നമ്പർ ഉണ്ടല്ലോ. അപ്പോൾ ആ കാറ്റഗറി നമ്പർ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മൾ എഴുതുന്നത്. അപ്പോൾ സത്യവാങ്മൂലം കൊടുക്കണം. ഞാൻ ഉദ്ദേശിച്ചത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കാറ്റഗറിക്ക് അനുസരിച്ചുള്ളവരാണ് ഉണ്ടാകുമല്ലോ. അപ്പോൾ OBCക്കാർക്കാണെങ്കിൽ NCL വേണം, SC ST ആണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്. ഇതിനെല്ലാം കാലാവധി ഒരു വർഷമാണ്. അപ്പം നമ്മൾ അപ്ലോഡ് ചെയ്തത് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണേ. പുതിയത് അപ്ലോഡ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ഇനിയൊരു 3 ജില്ലക്കാർക്കും കൂടി ഉണ്ട്. തൃശ്ശൂർ, തിരുവനന്തപുരം, കോട്ടയം. ഇവരൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ക്ലിയറായിട്ട് ഞാൻ എല്ലാം ഡീറ്റെയിൽസ് എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ഫുൾ വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആവും. പിന്നെയും പിന്നെയും പോയിട്ട് ടെലിഗ്രാമിൽ പോയിട്ട് അത് ഇങ്ങനെ ഇത് ഇങ്ങനെയൊന്നും ചോദിക്കാതെ കൃത്യമായിട്ട് വീഡിയോ തന്നിട്ടുണ്ട്. ആ വീഡിയോയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ ഉടൻ അതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും ജില്ലക്കാർക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നിങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.